ജ്യോതിർഗോളങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സമഗ്ര പഠനത്തിനായുള്ള I S R O ഉപഗ്രഹം എക്സ്പോസാറ്റ് നാളെ രാവിലെ ഒൻപത് പത്തിന് വിക്ഷേപിക്കും. ജ്യോതിർഗോളങ്ങളുടെ എക്സ്റേ സാന്നിധ്യം പഠന വിധേയമാക്കുകയാണ് സാറ്റലൈറ്റിന്റെ ലക്ഷ്യം. എക്സ്പോസാറ്റ്, പൊളിറ്റിക് പൊളിക്സ്, എക്സ്പെക്ട് എന്നീ പെലോഡുകൾ ഉൾപ്പെടുന്നതാണ് ഉപഗ്രഹം.
എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് അഥവാ എക്സ്പോസാറ്റാണ് നാളെ വിക്ഷേപിക്കപ്പെടുന്ന ഉപഗ്രഹം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും നാളെ രാവിലെ ഒൻപത് പത്തിനാണ് വിക്ഷേപണം. ഭൂമിയിൽ നിന്നും അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ മുകളിലുള്ള ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്കാണ് ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്. ഭൂമിക്ക് പുറമേയുള്ള ജ്യോതിർഗോളങ്ങളിൽ നിന്നും വമിക്കുന്ന എക്സ്റേ സംബന്ധിച്ച പഠനമാണ് ഉപഗ്രഹത്തിന്റെ ഉദ്ദേശ്യം. എക്സ്പോസാറ്റ്, പോളിക്സ്, എക്സ് സ്പെക്ട് എന്നീ പേലോഡുകൾ ഉൾപ്പെടുന്നതാണ് ഉപഗ്രഹം. XPoSat polarimeter instrument in X-rays എന്ന ഉപകരണം ജ്യോതിർഗോളങ്ങളുടെ ജാമിതീയ സ്ഥിതി സംബന്ധിച്ചുള്ള പഠന ഡാറ്റകൾ ലഭ്യമാക്കും. എട്ട് മുതൽ മുപ്പത് കിലോ ഇലക്ട്രോൺ വോൾട്ട് വരെയുള്ള എക്സ്റേ ഉറവിടങ്ങളുടെ പഠനം പോളിക്സ് പേലോഡ് കൊണ്ട് സാധ്യമാകും. ബംഗളൂരുവിലെ രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പേലോഡ് രൂപകൽപ്പന ചെയ്തത്. X-ray spectroscopy and timing payload തയ്യാറാക്കിയത് you are Rao satellite സെന്ററാണ്. ദശാംശം എട്ട് കിലോ ഇലക്ട്രോൺ വോൾട്ട് മുതൽ പതിനഞ്ച് കിലോ വോൾട്ട് ഇലക്ട്രോൺ വരെയുള്ള ഊർജ്ജ സ്രോതസ്സുകളെ കണ്ടെത്താനാണ് ഈ പേലോഡ് പ്രയോജനപ്പെടുത്തുക. സൂര്യന് പുറമേയുള്ള ഫോട്ടോസ്ഫിയറിന്റെ താപനില മാത്രമാണ് നാളിതുവരെ രേഖപ്പെടുത്താനായിട്ടുള്ളത്. സൂര്യന്റെയും മറ്റു നക്ഷത്രങ്ങളുടെ കാമ്പിലുമുള്ള താപനില രേഖപ്പെടുത്തി സ്പെക്ട്രോസ്കോപ്പി ആൻഡ് ടൈമിംഗ് പേലോഡ് ഡാറ്റകൾ ലഭ്യമാക്കും. നാസ വിക്ഷേപിച്ച ഇമേജിംഗ് എക്സ്റേ പൊളാരിമെട്രി എക്സ്പ്ലോറർ സമാന ഗവേഷണ ഉപഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് ഉപഗ്രഹം വിക്ഷേപിച്ചത്. അമേരിക്കയുടെ ഗവേഷണ പദ്ധതിയേക്കാൾ കാര്യക്ഷമമായ ഉപഗ്രഹമാണ് ഭാരതം നാളെ വിക്ഷേപിക്കുന്നത്. വിക്ഷേപണത്തിനുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞുവെന്നും I S R O അറിയിക്കുന്നു. സയൻസ് ഡെസ്ക്, Janam.